സ്വർണ്ണവില അതിഭീകരമായ രീതിയിൽ, അതിമാരകമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി, ശരിക്കും തകർന്നിട്ടുണ്ട്. വെറുതെ പറയുന്ന തകർച്ചയല്ല, ശരിക്കും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ എന്താ കാരണം എന്നായിരിക്കും നിങ്ങൾ കരുതുന്നുണ്ടാകുക? എന്താ ഇങ്ങനെ ഉയരാനുള്ള സാധ്യത? അതായത് എന്തോ ഒരു കാരണം, ഏതോ ഒരു കാരണം, അതിനെ മാത്രമേ ഗോൾഡിനെ തകർക്കാൻ കഴിയുള്ളൂ എന്നാൽ ഗോൾഡിനെ തകർക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പ്രോഫിറ്റ് ടേക്കിങ് വരാം, അതുകൊണ്ട് ഗോൾഡ് ഇടിയാം. അത് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ ഇത് നേരെ മേൽക്ക് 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 അതല്ല കേട്ടോ ഇപ്പോഴത്തെ കാരണം, മെയിനായിട്ടുള്ള കാരണം. അതൊരു കാരണം തന്നെയാണ്. വേറെ മേലേക്ക് മേലേക്ക് പോകുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ പിന്നെ അത് അതന്നെ അതിന് തന്നെ നിൽക്കും ആൾക്കാർ, വേറെ ഒരു കാര്യത്തിനും നിൽക്കില്ല. പിന്നെ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പും കറൻസിൻ്റെ അല്ലെങ്കിൽ അല്ലെങ്കിലും കറൻസികളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ ഇപ്പോൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ട്രഷറി സെക്രട്ടറി ഒരു കാര്യം അങ്ങ് പറഞ്ഞു. അമേരിക്കക്കും ചൈനക്കും തമ്മിലുള്ള വ്യാപാര തടസ്സം താങ്ങാനാത്തതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കുറക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ ഓഹരി സൂചികകളൊക്കെ ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ ഭയങ്കരമായ രീതിയിൽ വർധനവ് നടത്തിയത്. ഗോൾഡാണെങ്കിൽ താഴേക്കും പോയിട്ടുണ്ട്, ഓയിൽ അല്ലെങ്കിൽ ഉയർന്നിട്ടുണ്ട്. ന്യൂ സാങ്ഷൻസ് ഇറാൻ്റെ മേൽ വെക്കുന്ന ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നു. അപ്പോൾ U S state secretary U S state secretary അല്ല, ട്രഷറി സെക്രട്ടറിൻ്റെ ഈ വാക്ക്, അതായത് U S China trade impasse not tenable എന്നാണ് പറഞ്ഞത്. അതോടുകൂടി ഡോളർ ഇൻഡെക്സ് അങ്ങോട്ട് ഉയർ മുകളിലേക്ക് പോയിട്ട് അവരുടെ തമ്മിലുള്ള ആ വ്യാപാര തടസ്സം താങ്ങാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അതുകൊണ്ട് അത് കുറക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞതായിട്ട് അദ്ദേഹം പറഞ്ഞതായിട്ട് ഇന്റർവ്യൂവിൽ കേട്ടില്ല. എന്തായാലും ഡോളർ ഇൻഡെക്സ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നു, സ്വർണ്ണവിലക്ക് അടിക്കിട്ടി, സ്റ്റോക്ക് ഇൻഡെക്സൊക്കെ ഭയങ്കരമായ രീതിയിൽ റി എന്താ ഉയർന്നു പോയി, റീബോൺ ചെയ്തു. ഇക്വിറ്റി ഭയങ്കരമായ രീതിയിൽ റീബോൺ ചെയ്തു. അതിൻ്റെ കൂടെ പ്രോഫിറ്റ് ടേക്കിംഗ് കൂടി നടന്നതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്, അത് ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വീഡിയോ ചെയ്യാത്തത് കൊണ്ടാട്ടോ എന്തെങ്കിലും ഇതിൽ തന്നെ ആ കാര്യം എന്തെങ്കിലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിരുന്ന അവസ്ഥയാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറൊക്കെ കൂടിയതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് കൂടി, അതിന് മുമ്പത്തെ ദിവസം എത്ര കൂടിയത്? അഞ്ഞൂറ്റി അറുപത് കൂടി, അതിന് മുമ്പ് എണ്ണൂറ്റി നാൽപ്പത് കൂടി, എഴുന്നൂ ഇരു ഇരുന്നൂറ് കൂടി, എണ്ണൂറ്റി നാൽപ്പത് കൂടി, എഴുന്നൂറ്റി അറുപത് കൂടി. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ഒരു റാലിക്കുള്ള ഒരു തടസ്സം, ഒരു ഒരു ടൈപ്പ് ഓഫ് ടെർമിനേഷൻ അല്ലെങ്കിൽ എന്തോ സംതൃപ്തി പൂർത്തിയാക്കിയോ ഗോൾഡ് എന്നുള്ളതാണ്. മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിന് ശേഷം ഗോൾഡ് താഴേക്ക് നല്ല രീതിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടുള്ളത്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഗോൾഡിൻ്റെ ഇടിച്ചിലിൻ്റെ പവർ ഭയങ്കരമാണ്. അപ്പോൾ ഗോൾഡ് ഇന്ന് ഇടി നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ആയിരത്തി എണ്ണൂറ്, ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ എത്രയാണ്, എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഈ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിൽ നിന്നും ആയിരത്തി എന്താ എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും തകർന്നു കൊണ്ടേയിരിക്കുകയാണ്. ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് മേലേക്ക് മേലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ഇതിൽ പിന്നെ ആൾ ആർക്കും എന്തില്ല ഇല്ല. പിന്നെ അദ്ദേഹം ഈ ട്രഷറി സെക്രട്ടറി പറഞ്ഞതിൽ ഇനിയിപ്പോൾ ട്രംപും മറ്റുള്ളവരൊക്കെ പറയുകയാണ് ഹൈ ഒക്കെ പിൻവലിച്ചു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അമ്പത്തഞ്ചൊക്കെ, അത് അങ്ങനെ ഒരാൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും സെറ്റിൽമെൻറ്റും മറ്റുള്ളതൊക്കെ സമാധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാവും. ഇന്നിപ്പോൾ സത്യം ലെബനനിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട്. പിന്നെന്താണ് ഇവിടെ വേറെ ഞാൻ പറഞ്ഞില്ല മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വേറെ ബീററ്റിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. അവിടെ ഏതോ സുന്നി അറ്റാക്ക്, അങ്ങനെ ഏതോ നേതാവിനെ കൊലപ്പെടുത്തി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. വിഷ വിഷമപരമായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യം പോകുന്നത്. അതിൽ ഒരുപാട് നിരപരാധികൾ തീവ്രവാദ ആക്രമണത്തിൽ, പൈശാചികമായിട്ടുള്ള ആക്രമണത്തിൽ എന്താണ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായിരിക്കും അതിനെ ഏറ്റവും കൂടുതൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന പൈശാചിക ചിന്തകളിൽ നിന്ന് വന്ന അറ്റാക്കിൽ എന്താണ് ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അത് ചെയ്ത ആളുകൾ ആരായാലും ആരൊക്കെയാണ് ഗൂഢാലോചന നടത്തിയത് ഒക്കെ അവരൊക്കെ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. എന്തായാലും അത് പറ ആ ഒരു കാര്യത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലത്തിന് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. വീണ്ടും ആ പൈശാചിക ശക്തികൾ വീണ്ടും ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ഉണ്ടാക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. എന്തായാലും കൊല്ല കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് അവർക്ക് സമാധാനം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾഡിൻ്റെ കാര്യം ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ കൂടുമോ കുറയുമോ എന്ന് പറയുമ്പോൾ ഇനി ഗോൾഡ് എന്താണ് ഇപ്പോൾ ഈ ഇതിൽ അവർ നയം അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ വ്യക്തമാവും എന്താണ് ട്രഷറി സെക്രട്ടറി പറഞ്ഞത് എന്താണെന്നുള്ളതും, അതേപോലെ തന്നെ എന്താണ് ഒരു എന്താണ് എന്താണ് അവരുടെ ഈ ഒരു മുന്നോട്ടുള്ള, ഞാൻ വേറെ കാര്യം മനസ്സിലാലോചിച്ച് പോയത്. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ എന്താണ് അവർ അവർ നയം കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ട്രംപ് അതിനെക്കുറിച്ച് പറയും, പവലും ക്ലാഷും ട്രംപും പവലുള്ള ക്ലാഷൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലൊക്കെ വ്യക്തത വരിക തന്നെ വേണം, അല്ലാതെ ഗോൾഡ് അങ്ങനെ ഇല്ലാതെ പോകുന്ന അവസ്ഥയില്ല. അതുകൊണ്ട് ഇതിനെ നമുക്ക് ആ ഒരു സെക്രട്ടറിനെ മാത്രം പറയാൻ പറ്റില്ല, ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടൈപ്പ് ഒരു സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കില്ല ഗോൾഡിൻ്റെ ഉയർച്ച എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും. ആ ടൈപ്പ് ഓഫ് വീഴ്ചയായിട്ട് മാത്രമേ കാണൂ. അതുകൊണ്ട് ഗോൾഡ് ആരും വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥ ഇപ്പോഴും ഇല്ല എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഈ തകർച്ചയ്ക്ക് ശേഷം ഗോൾഡ് വീണ്ടും എന്ത് ചെയ്യും, ഉയർച്ചയിലേക്ക് തന്നെ പോകും. ഇനി തകർന്ന് ഇനി ഇവരൊക്കെ ഇതൊക്കെ നിർത്തി സ്റ്റോപ്പാക്കി എന്ന് പറഞ്ഞാൽ പോലും ആ ഇടിച്ചിലിന് എപ്പോഴും പരിധികളുണ്ട്. വേറെ രൂപത്തിൽ, വേറെ ലെവലിൽ, അത് വേറെ കറൻസിയുടെ രൂപത്തിൽ, ഞാൻ പരിധി പറയുന്നില്ല, അതിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്. കാരണം മനുഷ്യൻ ഉണ്ടായത് മുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങൾ എപ്പോഴും അവസാനിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ തന്നെ അതിന് ഉത്തരമുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഗോൾഡ് മനുഷ്യൻ എർത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ തന്നെ ഇവിടെ ഉണ്ട്, അതാണ് റിയൽ മണി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രശ്നങ്ങൾ മനുഷ്യൻ ഉണ്ടായത് മുതലേ ഉണ്ട്. അതുകൊണ്ട് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് തന്നെ പോകും. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എൻ്റെ പ്രാർത്ഥിക്കുന്നു. Okay, thank you.